ഈശോയ്ക്ക് പകരം കുരിശിൽ തറയ്ക്കപ്പെട്ടത് മറ്റൊരാളാണെന്നും ഈശോയെ ദൈവം മരണവിധി നടപ്പാക്കുന്നതിനു മുൻപേ സ്വർഗത്തിലേക്ക് സംവഹിച്ചു എന്നും ഈശോ കുരിശിൽ മരിച്ചിട്ടില്ല എന്നുമൊക്കെയുള്ള ചില നിക്ഷിപ്ത താൽപര്യക്കാരുടെ പ്രസ്താവനകളെ മുനയൊടിക്കുന്നതാണ് ഇറ്റലിയിൽ വണക്കത്തിലുള്ള ടൂറിൻ തിരുക്കച്ചയും പ്രസ്തുത കച്ചയുടെ വിശദമായ പഠനങ്ങൾക്കൊടുവിൽ ഗവേഷകർ എത്തിച്ചേർന്ന അതിശയിപ്പിക്കുന്ന നിഗമനങ്ങളും. കുരിശിൽ നിന്നിറക്കിയ ഈശോയുടെ തിരുശരീരം അരിമത്യാക്കാരൻ ജോസഫ് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് കല്ലറയിൽ സംസ്കരിച്ചതായി മത്തായി സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. ഈശോയെ ആവരണം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഈ തുണിയെന്ന് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്ന ടൂറിൻ തിരുക്കച്ച അഥവാ ഷ്രൗഡ് ഓഫ് ടൂറിൻ ഇറ്റലിയിലെ ടൂറിനിലുള്ള സെന്റ് ജോൺ the Baptist കത്തീഡ്രലിൽ 1578 മുതൽ വണക്കത്തിലുണ്ട്. ഏറെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വിധേയമായ ഈ ലിനൻ കച്ചയുടെ ഇരുഭാഗങ്ങളിലായി മങ്ങിയ മനുഷ്യ ശരീരത്തിന്റെ രൂപരേഖയുണ്ട്. 1898 മെയ് 28-ന് ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫർ സെക്കൻഡോപ്പിയ ആദ്യമായി ഈ കച്ചയുടെ ഫോട്ടോ എടുക്കുകയും ഇതിൽ 3D ഇമേജുകൾ നിർമ്മിക്കാൻ കഴിവുള്ള ഡിജിറ്റൽ വിവരങ്ങൾ ഉള്ളതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. 1976 അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞൻ John Jackson, Irene Jumper, Sil Morton എന്നീ സഹപ്രവർത്തകരുമായി ചേർന്ന് അമേരിക്കയിലെ ലോസ് അലാമോസ് നാഷണൽ ലാബിൽ ഗവേഷണം നടത്തുകയുണ്ടായി. വിശകലനങ്ങളിൽ നിന്ന് ലഭിച്ച 3D ഫലങ്ങൾ അത്ഭുതാവഹങ്ങളായിരുന്നു. ടൂറിൻ കച്ചയിൽ ചിത്രം രൂപപ്പെട്ടത് യേശുവിന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രകാശത്തിൽ നിന്നാണെന്ന നിഗമനത്തിലാണ് ശാസ്ത്രജ്ഞർ എത്തിച്ചേർന്നത്. കച്ചയിൽ പതിഞ്ഞ ചിത്രം ഉയർപ്പിന്റെ വേളയിലുണ്ടായ റേഡിയേഷൻ എനർജി മൂലമാണെന്ന് ജോൺ ജാക്സൺ എന്ന ശാസ്ത്രജ്ഞൻ വിശദീകരിക്കുന്നുണ്ട്. കച്ചയിലെ രൂപം ഛായാഗ്രഹണ സാങ്കേതിക വിദ്യയിലെ നെഗറ്റീവ് ചിത്രങ്ങൾക്ക് സമമായിരുന്നു. പെയിന്റ്, ഡൈ, രാസവസ്തുക്കൾ തുടങ്ങിയവയോ കൃത്രിമമായി വരച്ചതോ കത്തിച്ചതോ ഒട്ടിച്ചതോ ആയ ഒരു തെളിവുകളും കച്ചയിൽ കണ്ടെത്താനായില്ല. ലോകത്തിലെ ഒരു ചിത്രത്തിലും ഇല്ലാത്ത പോലെ കച്ചയുടെ ഉപരിതലത്തിൽ മാത്രമുള്ള ചിത്രം മധ്യപ്രതലത്തിലേക്ക് അല്പം പോലും പതിഞ്ഞിറങ്ങിയിട്ടില്ല. കച്ചയിലെ രക്തപ്പാടുകൾ ചിത്രം പതിയുന്നതിനു മുൻപേ അടയാളപ്പെടുത്തപ്പെട്ടവയാണ് എന്ന് ഗവേഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നു.
കച്ചയിലെ രക്തസാമ്പിൾ പരിശോധനകൾക്ക് വിധേയമാക്കിയപ്പോൾ അത് AB blood ഗ്രൂപ്പിലേതാണെന്നും കഠിനമായ മർദ്ദനങ്ങൾക്ക് വിധേയനായി കുരിശുമരണം വരിച്ച ഒരു മനുഷ്യന്റെ അന്ത്യനിമിഷങ്ങളുടെ വേളയിൽ എടുത്തതാണ് എന്നും തെളിഞ്ഞു. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടന്നിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ നിന്നും ശേഖരിച്ച രക്തസാമ്പിളുകളും ടൂറിൻ തിരുക്കച്ചയിലെ രക്തസാമ്പിളും പുലർത്തിയ സാമ്യങ്ങൾ അവ ഒരേ മനുഷ്യന്റെ തന്നെ രക്തമാണെന്ന് കാലാന്തരത്തിൽ തെളിയിക്കപ്പെട്ടു. ആ മനുഷ്യനത്രേ 2000 വർഷങ്ങൾക്ക് മുൻപ് നസ്രത്തിൽ ജീവിച്ച് ജെറൂസലേമിൽ മരിച്ച ദൈവം തന്നെയായിരുന്ന, സ്വന്തം ശരീര രക്തങ്ങൾ പരിശുദ്ധ കുർബാനയിലൂടെ അനുദിനം മുറിച്ചു വിളമ്പുന്ന 33-കാരൻ നസ്രായൻ യേശു. 2022 ഏപ്രിൽ 11-ന് X-ray dating of linen sample from Shroud of Turin എന്ന മറ്റൊരു വിശകലന റിപ്പോർട്ട് ഇറ്റലിയിലെ ബാരിയിലുള്ള Institute of Crystallography of National Research കൗൺസിലിൽ സേവനം ചെയ്യുന്ന ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ലിബറേറ്റോ ഡി കാരോയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ടൂറിൻ കച്ചയ്ക്ക് 2000 വർഷത്തോളം പഴക്കമുണ്ടെന്നും അതിനാൽ തന്നെ യേശു ജീവിച്ചിരുന്ന കാലത്തിലേതാണ് പ്രസ്തുത കച്ച എന്നുമാണ് ഗവേഷണ ഫലങ്ങൾ വെളിപ്പെടുത്തിയത്. തെളിവുകൾ ഇങ്ങനെ നീളുന്നു, ചരിത്രരേഖകൾ ഇങ്ങനെ ശേഷിക്കുന്നു, അത്ഭുതങ്ങൾ ഇങ്ങനെ തുടരുന്നു. ലോകത്തിനായി പകുത്തു നൽകാൻ സ്വയം കുരിശിൽ ബലിയായ ചരിത്രത്തിലെ ഒരേ ഒരുവനായിരുന്നു 33-കാരനായ നസ്രായൻ യേശു എന്ന സത്യം വീണ്ടും വീണ്ടും തെളിയുന്നു.